മനുഷ്യരാ സഹിക്കാൻ പറ്റുന്നില്ല ഒരിക്കലും. ഞാൻ എന്റെ അച്ഛൻ
നമസ്കാരം. ലൈവൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്നതായിരിക്കും അല്ലേ? കണ്ടല്ലോ എന്താണ് നടക്കുന്നത്, കണ്ടല്ലോ. അവസാനത്തെ കലാശക്കൊട്ട് ആ പറയുന്ന പെൺകുട്ടിയുടെ നെഞ്ചിൽ കൊട്ടിക്കൊണ്ടിരിക്കുകയാണ്. മനസ്സിലായോ? എന്തായാലും ഒരു കാര്യം ഞാൻ പറയട്ടെ, ആദില അവസാന നിമിഷം നീ ഇങ്ങനെ ഒരു കല്ല് വെച്ച നുണ, നിന്നെ വെറുത്തു പോകുന്ന ഒരു നുണ, ലോകം നിന്നെ ശപിച്ചു പോകുന്ന ഒരു നുണ നീ പറഞ്ഞിട്ട് പോയതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്. രണ്ട് കാരണങ്ങളുണ്ട്. ഒന്ന്, നീയൊരു ഭൂലോക ഉടായിപ്പാണെന്നും നീ നാക്കെടുത്ത കള്ളം മാത്രമേ പറയുള്ളൂ എന്നും നിന്റെ ജയത്തിന് വേണ്ടി നീ ആരെയും ഒറ്റയ്ക്ക് കൊടുക്കുമെന്ന് നീ തെളിയിച്ചൊരു ദിവസമാണത്, തെളിഞ്ഞൊരു ദിവസമാണ്. രണ്ട്, ഈ പറഞ്ഞ കള്ളം നീ ഇട്ടിട്ട് കൊടുത്തിട്ട് ഇട്ടിട്ട് പോയില്ലേ ബോംബ്, ആ ബോംബ് എന്താണെന്നും അതിന്റെ സത്യാവസ്ഥ എന്താണെന്നും ഇന്ന് ലൈവ് കാണുന്നവർക്ക്, നൂറ് ശതമാനം ലൈവ് കാണുന്നവർക്ക് എന്താണ് സത്യമെന്ന് തെളിയിക്കാൻ പറ്റി. ആ പെൺകൊച്ചൊരു പാവമാണെന്ന് തെളിയാൻ പറ്റി. മനസ്സിലായോ? ശത്രുക്കൾ പോലും ഇന്നിനി അവൾക്ക് വോട്ടിടും, എനിക്ക് ഉറപ്പുണ്ട്. അമ്മാതിരി ചെയ്ത്താണ് നീ ചെയ്തിട്ട് പോയത്. നിന്റെ പാർട്ട്ണർ എന്ന് പറഞ്ഞിരിക്കുന്ന ഒരു നൂറ ഉണ്ടല്ലോ, എന്തുകൊണ്ട് കമാന്നൊരക്ഷരം മിണ്ടുന്നില്ല? എന്തുകൊണ്ട്? പശ്ചാത്താപം തോന്നുന്നുണ്ടോ? തോന്നുന്നുണ്ടോ നൂറ? നൂറ കുറ്റബോധം തോന്നുന്നുണ്ടോ? നീ ഈ പാപമൊക്കെ നീ എവിടെ കൊണ്ട് തീർക്കും? നീ ഈ പാപമൊക്കെ എവിടെ കൊണ്ട് തീർക്കും? അവളൊന്ന് ചോദിച്ചല്ലോ അത് ആരെ നമ്പറാണെന്ന്. നിനക്കറിയില്ല അല്ലേ? അവള് പറഞ്ഞത് നീ എനിക്കറിയില്ല എന്ന്. നീ എന്താ പൊട്ടിയാണോ? നീയും നിന്റെ പാർട്ണറും കൂടിയല്ലേ ഇന്നലെ ഇരുന്ന് സംസാരിച്ചത്? അത് അവളുടെ അച്ഛന്റെ നമ്പറാണെന്ന് നിങ്ങൾ സംസാരിച്ചതിൽ എപ്പിസോഡിലുണ്ടായിരുന്നു. ഇപ്പൊ നിനക്ക് അറിയില്ല അല്ലേ? എന്റെ പൊന്ന് നൂറ, എവിടെ കൊണ്ട് തീർക്കും നീ ഈ പാപം? കുറച്ച് ക്ലിപ്പ് കാണാം.
അത് ഞാൻ അവള് പറയുന്ന പോലെ ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ തമ്മിൽ വ്യത്യാസമില്ലാണ്ടായി. ഞാൻ അവളെ ഒരിക്കലും പറയില്ല. ഈ വ്യക്തി പറഞ്ഞു വെച്ച് കഴിഞ്ഞാൽ ഞാനേ എന്തൊക്കെ പറയണം ചേട്ടാ, ഇപ്പൊ ചേട്ടത് പറയണം, ഇങ്ങനെ പറഞ്ഞിട്ടില്ല അങ്ങനെ പറഞ്ഞിട്ടില്ല എന്ന്. എന്ത് മനുഷ്യരാ സഹിക്കാൻ പറ്റുന്നില്ല ഒരിക്കലും.
ക്ലിയർ
ഞാൻ എന്റെ അച്ഛൻ്റെ അമ്മയുടെ നമ്പർ എനിക്ക് കാണാൻ പാടുള്ളൂ. എന്റെ നമ്പർ, എനിക്ക് മൂന്ന് നമ്പറുണ്ട്. ആ മൂന്ന് നമ്പർ ഒരൊറ്റ നമ്പറാണ് എനിക്ക് കാണാൻ അറിയാവുന്നത്. ഞാൻ അങ്ങനെ ചെയ്യുമോ? എന്നാ എനിക്ക് നിൽക്കാം. എന്റെ അമ്മ സത്യം, എന്റെ ദൈവങ്ങളാണ്, എല്ലാ ദൈവങ്ങളും. ഞാൻ അല്ലെങ്കിൽ ഔട്ടായി പോട്ടെ. ഞാൻ സത്യമായിട്ട് പറയാണ്, ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല. ഞാൻ എന്റെ നമ്പർ എഴുതി കൊടുത്തത്. എന്നെ വിശ്വസിക്കുന്നത് അറിഞ്ഞൂടെ?
ഇല്ല ഇല്ല, ഓക്കെ.
കരഞ്ഞുകൊണ്ട് ആ പാവം പെൺകുട്ടി പറയാണ്, ഞാൻ എന്റെ നമ്പറാ എഴുതി കൊടുത്തത്, എന്റെ ദൈവം സത്യം, എന്റെ അമ്മ സത്യം, എന്റെ അച്ഛ സത്യം, ഞാൻ എഴുതി കൊടുത്തത് എന്റെ നമ്പറാണ്, ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല എന്ന് പറയുമ്പോ ഈ കരച്ചിലില്ല, ഈ കണ്ണീര്, ഇതൊരു ശാപമായി നിന്റെയൊക്കെ തലയിൽ വന്ന് വീഴും. മനസ്സിലായോ? എന്ത് ചെയ്യണമെന്ന് ആലോചിച്ച് നോക്ക്.
എന്തിനാ ചെയ്യും? അവൾ അങ്ങനെ പറയുന്നത് അവൾ അനുഭവിക്കും, സത്യം.
മനസ്സിലാവും. അങ്ങനെ പറയില്ല.
അല്ല, എന്തിനാ ഒരു പെൺകുട്ടിയുടെ ജീവൻ നശിപ്പിക്കുന്നത് ഇങ്ങനെ? അവൾ അവൾ ദൈവത്തെ വിശ്വസിക്കുന്ന ഒരു പെൺകൊച്ചല്ലേ? അല്ല, ഞാൻ ചോദിക്കുന്നത് ഒരു നിമിഷം ചേട്ടൻ എന്ത് എന്തിനാ ഞാൻ നിന്നെ ചോദിക്കാത്ത നീ അങ്ങനെ ചെയ്തിട്ടുണ്ട്, നീ തെണ്ടിത്തരോന്ന് പറഞ്ഞ് സംസാരിക്കുമായിരുന്നു.
ഞാൻ തെറ്റിദ്ധരിച്ചു, തെറ്റിദ്ധരിച്ചു. ഞാൻ ഞാൻ അല്ല, ഒന്ന് ഒന്ന് ഞാൻ ഒന്ന് അക്ബറിന്റെ ആരോട് ഒപ്പം കാണാം. ഞാൻ വിചാരിച്ചു അങ്ങോട്ട്.
അവൾ അങ്ങനെ ചെയ്തിട്ടുണ്ട് എങ്കിൽ അവൾ അനുഭവിക്കും, ഉറപ്പാണ്. കർമ്മ എന്ന് പറയുന്ന ഒരു സാധനമുണ്ട്. അതിലാ ഹോട്ടൽ റൂമിലിരുന്ന് ഇത് കണ്ടൊക്കെ രസിക്കുന്നുണ്ടല്ലോ, നീ അനുഭവിക്കും എന്ന് തന്നെയാണ് ഞാനും പറയുള്ളൂ. ഞാൻ വലിയ പുണ്യാത്മാവൊന്നുമല്ല ഇതൊക്കെ കണ്ടങ്ങ് ക്ഷമിച്ചിരിക്കാൻ. ഇതൊക്കെ കണ്ടില്ല അവളെ പോലെ വീണ്ടും വീണ്ടും പോയി അവന്റെ അടുത്ത് ഫ്രണ്ട്ഷിപ്പ് കയറാൻ ഞാൻ വലിയ പുണ്യാത്മാവൊന്നുമല്ല. നീ ഇത് അനുഭവിക്കുമെന്ന് തന്നെ ഞാനും പറയും. നീ ഇത് അനുഭവിക്കും. ഇതുപോലെ തെണ്ടിത്തനം ആരോടും കാണിക്കരുത്. അവള് തന്നെ പറയുന്നുണ്ട്, മനസ്സിലായോ? കമാന്നൊരക്ഷരം മിണ്ടാതെ പാവയെ പോലെ പൊട്ടിയെ പോലെ കുരുടിയെ പോലെ ഒരു നൂറ ഒരുത്തി അവിടെ ഇരിപ്പുണ്ട്, ഒരക്ഷരം മിണ്ടാതെ. നീ ഇന്നലെ രാത്രി വരെ ചെന്ന് ഓതിക്കൊടുത്തു, ഈ പറയുന്ന അക്ബറിന്റെ തലയിലേക്ക് ഓതിക്കൊടുത്തു, ഇതല്ല ഇതിനപ്പുറം പറഞ്ഞിട്ടുണ്ട് എന്ന്. അത്രയ്ക്ക് ധൈര്യമുണ്ടല്ലോ നിനക്ക് പറയാ. ഇന്നലെ രാത്രി പറയാൻ നിനക്ക് ധൈര്യമുണ്ടല്ലോ. ഇന്നെന്താ അവളെ ഫ്രണ്ട് ഒന്ന് ചോദിച്ചപ്പോ നിന്റെ നാക്ക് ഇറങ്ങിപ്പോയാ? നിന്റെ നാവ് ഇറങ്ങിപ്പോയാ? എന്തുകൊണ്ട് പറയുന്നില്ല? നീ പറയില്ല, നിനക്കറിയാം, ഇത് പ്രേക്ഷകർക്ക് അറിയാമെന്ന്. പറഞ്ഞാ നിനക്ക് വീണ്ടും ഇവിടെ കള്ളം ആവർത്തിക്കേണ്ടതായിട്ട് വരും, നീ വീണ്ടും പെടും. പറയാതിരിക്കുന്നത് ഒരു കണക്കിന് നിനക്ക് നല്ലത്, മനസ്സിലായോ? ഒരു കണക്കിന്. എന്നിട്ട് അവിടെ ഇരുന്ന് ഡ്രാമ കളിക്കുന്നു, എവിടെ ഇതൊക്കെ കാണിക്കുന്നത് എന്റെ വോട്ട് കുറയ്ക്കാൻ വേണ്ടിയിട്ടാണെന്ന്. കുറെ കുശുമ്പി നാറികൾ കുറെ എണ്ണം പോയിട്ടുണ്ട്, പരനാറികൾ കുറെ എണ്ണം. ഞാൻ ഇനി ഇങ്ങനെയൊക്കെ ലാംഗ്വേജ് ഉപയോഗിക്കുള്ളൂ. ഈ പറയുന്ന കുശുമ്പികളെ എനിക്ക് ഈ പേരിട്ട് വിളിക്കാനേ പറ്റുള്ളൂ. നാറികളാണ്, നന്ദിയില്ലാത്തവരാണ്, മനുഷ്യത്വം തീരെ തൊട്ട് തീണ്ടാത്തവരാണ്. ഈ പറയുന്ന കലാഭവൻ സരികയായിക്കോട്ടെ, ശാരികയായിക്കോട്ടെ, ഈ പറഞ്ഞ വിഷം വിഷവിത്തായ ഈ പറയുന്ന നമ്മുടെ ശൈത്യ ആയിക്കോട്ടെ, ബിന്യ, എല്ലാം എല്ലാം കണക്കാണ്. എന്നിട്ട് അവരവിടെ ചിരിക്കുന്നു, അവളവിടെ കിടന്ന് ഡ്രാമ കളിക്കുന്നു, കളിക്കുന്നു, പിന്നെ കരയുന്നു എന്ന്. നീ എന്തുകൊണ്ട് മറുപടി പറയുന്നില്ല എന്ന് ആരും ചോദിക്കുന്നില്ല. നീ അവള് ചോദിച്ചതിന്റെ ചോദ്യത്തിന് ഉത്തരം എന്തുകൊണ്ട് പറയുന്നില്ല? അനുമോള് പറയുന്നുണ്ട്, അവള് തന്ന നമ്പർ എന്റെ കയ്യിലുണ്ട്, എന്റെ നമ്പർ അവിടെ കബോർഡിലുണ്ട്. അപ്പോ നൂറ് പറയും ഞാൻ ഇതൊന്നും അറിഞ്ഞിട്ടില്ല എന്ന്, നിങ്ങൾ തമ്മിലാണ്, എനിക്കിതൊന്നും അറിഞ്ഞിട്ടില്ല എന്ന്. നീ എന്താ പൊട്ടിയാണോ നൂറ? നീ ഇതൊന്നും അറിയ നിന്റെ പാർട്ട്ണർ നിന്റെ അടുത്ത് പറഞ്ഞില്ലല്ലേ? പക്ഷെ ഇന്നലെ നമ്മൾ കണ്ടല്ലോ നീ പാർട്ട്ണറുമായിട്ട് ഇത് ഡിസ്കസ് ചെയ്യണത്. ഇപ്പൊ എന്താ നാവ് ഇറങ്ങിയോ? കള്ളം തുപ്പി തുപ്പി വിഷം തുപ്പി തുപ്പി നാവ് ഇറങ്ങിപ്പോയോ? വറാടി ദൈവമായിട്ട് കൊണ്ടുവന്നതാണ് ഈ സമയം, ദൈവമായിട്ട് കൊണ്ടുവന്ന സിറ്റുവേഷൻ ആണ്. നീ കള്ളിയാണെന്ന് തെളിയിക്കാൻ വേണ്ടിയിട്ട് ദൈവമായിട്ട് കൊണ്ടുവന്ന സിറ്റുവേഷൻ ആണ്. അവിടെയുള്ള എല്ലാവർക്കും, ആ കൂടി നിൽക്കുന്ന എല്ലാവർക്കും, ശത്രുക്കൾ ഉൾപ്പെടെ, ഇവിടെ കുശുമ്പ് മൂത്ത് അസൂയ മൂത്ത് അതിനകത്തോട്ട് കയറിയ ശത്രുക്കൾക്ക് മൊത്തം മനസ്സിലായിട്ടുണ്ട് ഇപ്പം ന്യായം ഇത് പറയുന്നത് അനുമോള് പറയുന്നത് സത്യമാണെന്ന് മനസ്സിലായിട്ടുണ്ട്. പക്ഷേ അവരത് സമ്മതിക്കില്ല.
അവര് വീണ്ടും വെളിയിലിട്ട് കൊടുക്കുന്നത് ഇത് ഡ്രാമയാണ് ഡ്രാമയാണെന്ന്. ഹലോ, ഇന്നലെ ലൈവിൽ ഉണ്ടായിരുന്നു, എപ്പിസോഡിൽ ഉണ്ടായിരുന്നു. ഈ ആദില പറഞ്ഞ കള്ളം ഉൾപ്പെടെ, അനുമോൾ എന്ത് അതിന് കൊടുത്ത എക്സ്പ്ലനേഷൻ ഉൾപ്പെടെ, സ്വന്തം നമ്പറാണ് ഞാൻ കൊടുത്തത് എന്നുള്ളത് ഉൾപ്പെടെ ലൈവിൽ കണ്ടു, ആൾക്കാർ അറിഞ്ഞു കഴിഞ്ഞു. ഇനിയും അവിടെ ഇരുന്ന് നീയൊക്കെ ഇന്ന് നാറി പുഴുക്കത്തേ ഉള്ളൂ, മനസ്സിലായോ? നാറി പുഴുക്കത്തേ ഉള്ളൂ. ഹലോ അക്ബറെ, എന്താ അക്ബറെ, എന്തേ ഇന്നലെ നീ ഭയങ്കര കരച്ചിലായിരുന്നല്ലോ, നീ ഭയങ്കര മോങ്ങലായിരുന്നല്ലോ, നിന്നെ നിന്നെ എന്ത് സൈബർ അറ്റാക്ക് ചെയ്യുന്നു എന്നല്ലേ പറഞ്ഞത്? ദാ കിടപ്പുണ്ട് നിന്റെ ഗ്രൂപ്പിൽ, നിന്റെ ഗ്രൂപ്പിൽ അനുമോളെ കൊല്ലണമെന്ന ആഹ്വാനം. അവളെ എങ്ങനെ കൊല്ലും? ഞാൻ ക്ലിപ്പിംഗ് കൂടെ കൊടുക്കാം ഫോട്ടോ. നിന്റെ ഗ്രൂപ്പിൽ എന്താണ് അനുമോളെ കൊല്ലണമെന്ന ആഹ്വാനം. അപ്പൊ ഇതിന് നീ എന്ത് ചെയ്യും? ഇത് സൈബർ അറ്റാക്ക് അല്ലേ? നിന്റെ പി ആറുകൾ ചെയ്യുന്നതാ, നിന്റെ ഒഫീഷ്യൽ പേജിൽ വന്ന സാധനമാ. അപ്പൊ ഇതോ, ഇതെന്താണ് അക്ബറെ? നീ പുറത്തിറങ്ങിയിട്ട് കാണ്. അപ്പൊ ഇവിടെ അക്ബറിന് മനസ്സിലായി, അക്ബർ മിണ്ടുന്നില്ല. മിണ്ടിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യും? അവള് ശരിയും ഞാൻ തെറ്റുമാകും. എന്നിട്ട് പുറത്തു നിന്ന് വളച്ചൊടിക്കണ, ഇത് അവളുടെ ഡ്രാമയാണെന്ന് പറയുന്നു. നാണമില്ല അക്ബറെ, ഉളുപ്പുണ്ടോ നിനക്ക്? നിനക്ക് അല്ലെങ്കിൽ പല കാര്യങ്ങളും എന്തെങ്കിലും ഒരു വിഷയം ഇട്ടുകഴിഞ്ഞാൽ നീ നെല്ലും പതിരും തിരുക്കാൻ തിരി വേർതിരിക്കാൻ നീ വിരു വിരുദ്ധനാണല്ലോ. നീ അവരെ ബാക്കിൽ നടന്ന് ചോദിക്കുന്നവരല്ലേ. ഇപ്പൊ നിന്റെ നാവ് ഇറങ്ങിപ്പോയടാ. നീ എന്തുകൊണ്ട് പോയി ചോദിച്ചില്ല അവളുടെ അടുത്ത്? പിടിച്ചു നിർത്തി ചോദിക്കണമായിരുന്നു. നീ എന്തുകൊണ്ട് കൂട്ടിച്ചോദിക്കാൻ പോയില്ല? നീ കൂട്ടിച്ചോദിക്കില്ല, നീ ചോദിക്കില്ല. കാരണം നിനക്കറിയാം ഒരു വലിയ ഒരു അപരാധം അവളെ തലയിൽ കൊണ്ട് ഇട്ടു കൊടുത്തല്ലോ. ഇനി സംസാരിച്ചു കഴിഞ്ഞാൽ, ആ അപരാധം വെളുപ്പിച്ചു കഴിഞ്ഞാൽ എന്റെ ഐഡിയ അങ്ങ് മാറിപ്പോലെ, എന്റെ അജണ്ട പൊളിഞ്ഞു പോകുമല്ലോ എന്ന് കരുതി അല്ലടാ അക്ബറെ നീ അത് പോവാത്തത് അല്ലേ? ഇനി നീ വെളുപ്പിക്കാൻ നിന്നാലും നീ നീ ഇനി സംസാരിച്ചില്ലെങ്കിലും ജനങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട് ഇവിടെ എന്താണ് നടന്നതെന്ന് ജനങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്. അത് മതി. ഇനി ഒരേ ഒരു കാര്യം, എത്ര ഭൂരിപക്ഷത്തിൽ അവൾ ജയിക്കുമെന്ന് മാത്രമേ എനിക്ക് ഡൗട്ടുള്ളൂ. എത്ര ഭൂരിപക്ഷത്തിൽ. വളരെ നന്ദി ആദില, വളരെ നന്ദി. നീ ഇങ്ങനെ ഒരു സാധനം എടുത്ത് ഇട്ട് കൊടുത്തല്ലോ. നീ ഇങ്ങനെ ഒരു വലിയൊരു മഹാകള്ളം, മഹാ ഒരു വലിയൊരു അപരാധം ആ പെൺകൊച്ചിന്റെ തലയിൽ ഇട്ട് കൊടുത്തിട്ട് പോയല്ലോ. ആരും ഒന്നും അറിയില്ല. നീ കേൾക്കണൊക്കെ പ്രേക്ഷകർ അങ്ങ് വിചാരിച്ച് അല്ലെങ്കിൽ വിശ്വസിച്ച് അവൾക്ക് എഗെയിൻസ്റ്റ് ആയിട്ട് വോട്ടിട്ടുമെന്ന് നീ കരുതിയില്ലേ? വോട്ടിടുമെന്ന് നിന്റെ വാപ്പയെ കുറിച്ച് നീ പറഞ്ഞതുപോലെ ഇനി ആരെങ്കിലും വിശ്വസിക്കോ? നീ അന്ന് ലൈവിൽ വന്നിട്ട് പറഞ്ഞത് ആരെങ്കിലും വിശ്വസിക്കോ? ഇനി വിശ്വസിക്കില്ല. കാരണം നീ അമ്മാതിരി കള്ളങ്ങളാ പറയുന്നത്, അമ്മാതിരി കല്ലുവച്ച നുണകളാ നീ പറഞ്ഞു വരുത്തുന്നത്. അതിന് സപ്പ് പിടിച്ചുകൊണ്ട് അവിടെ ബേബി ബേബി എന്നുള്ള ഒരുത്തി ഇരിപ്പുണ്ട്, കള്ളി. അവളെ കമാന്നൊരക്ഷരം മിണ്ടുന്നില്ല. മിണ്ടിക്കഴിഞ്ഞാൽ അറിയാം ഞാൻ പെടുമെന്ന്. മനസ്സിലായോ? അപ്പോ അക്ബറെ, നിനക്ക് മനസ്സിലായല്ലേ അക്ബറെ? നിനക്കിപ്പൊ കൂട്ടിച്ചോദിക്കണ്ടല്ലേ? നീ കൂട്ടിച്ചോദിക്കാൻ വിരുദ്ധനാണെന്ന് നമുക്കറിയാം, നമ്മൾ കണ്ടിട്ടുണ്ട്. നീ ഓടി നടന്ന് ബേക്കറി നടന്ന് വലിച്ചു കീറി രണ്ടാക്കുന്ന പാർട്ടിയാണെന്ന് പറയാം. പക്ഷെ ഇപ്പൊ നിനക്ക് കൂട്ടിച്ചോദിക്കണ്ട, അത് അങ്ങനെ ഇരിക്കട്ടെ, അതിന്റെ സത്യാവസ്ഥ പുറത്തറിയണ്ട എന്നാണ് നിന്റെ മനസ്സിലിരിപ്പെങ്കിൽ സത്യാവസ്ഥ ഇന്നലെ തൊട്ട് തന്നെ പ്രേക്ഷകർ പുറത്തറിഞ്ഞു കഴിഞ്ഞു.
പ്രേക്ഷകർ അറിഞ്ഞു കഴിഞ്ഞു. മനസ്സിലായോ? ഇനി വോട്ട് എത്ര ഭൂരിപക്ഷം എന്നുള്ളതേ ഉള്ളൂ. മനസ്സിലായോ? ഇനി അവൾക്ക് എത്ര ഭൂരിപക്ഷത്തിൽ ജയിക്കുമോ എന്നുള്ളതേ ഉള്ളൂ. അഖിൽമാരാറിന്റെ ഭൂരിപക്ഷം തട്ടിമറിച്ചു കഴിഞ്ഞാൽ തന്നെ അത്ഭുതപ്പെടാനില്ല. ആ രീതിയിലാണ് പ്രേക്ഷക പിന്തുണ വരുന്നത്. ഇന്നലെ വരെ അവളെ തെറി വിളിച്ചുകൊണ്ടിരുന്ന പ്രേക്ഷകർ ഉൾപ്പെടെ എല്ലാത്തിനും ഒരു പരിധിയുണ്ട്. കള്ളങ്ങളും തെറ്റായിട്ടുള്ള ആരോപണങ്ങളും ഒരു പെൺകുട്ടിയുടെ മേൽ ചേർത്ത് വളഞ്ഞിട്ട് ഒരു മാനിനെ സിംഹമിട്ട് വലിച്ചു കീറുമ്പോൾ, നിങ്ങൾ ഇവിടെ ഇട്ട് വലിച്ചു കീറുമ്പോഴേ പ്രേക്ഷകർ എന്ന് പറയുന്ന മനുഷ്യർക്ക് കുറച്ച് മന ഒരു ഒരു മനുഷ്യത്വമുണ്ടോ അവർക്കൊക്കെ നിന്നെക്കാളും മനുഷ്യത്വമുണ്ട്. അതുകൊണ്ട് അവർ മാറി ചിന്തിക്കുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. അതുകൊണ്ട് തന്നെയാണ് എന്റെ മിനിറ്റ് മിനിറ്റ് വെച്ച് എന്റെ ഇൻസ്റ്റയിൽ വന്ന വരുന്ന പത്തും പതിനഞ്ചോളം മിനിറ്റിലാ പത്തും പതിനഞ്ച് വരാ വരുന്നത്, എനിക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റാത്ത രീതിയിൽ. അത് മതി, അവരുടെ സ്നേഹം മതി. മനസ്സിലായോ? അവരുടെ സ്നേഹം ഇത് മതിയാവും. ഈ പെൺകൊച്ച് ആരെയും അത്ഭുതപ്പെടുത്തുന്ന രീതിയിൽ മറ്റന്ന ഞായറാഴ്ച വിജയിച്ച് വിജയ കിരീടം ചൂടും. നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.